ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും ചർച്ച ചെയ്യുന്നവരാണ് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും പൊതുസമൂഹവുമെല്ലാം. മുമ്പ് കണ്ടിട്ടില്ലാത്ത പല ദുഷ്പ്രവണതകളും അധികാരം കൈവശപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗോവയിലും പോണ്ടിച്ചേരിയിലും നടന്ന രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സാമാജികരെ ഒന്നടങ്കം വിലയ്ക്ക് വാങ്ങി ഭരണം പിടിച്ചെടുത്ത സംഭവം നമ്മൾ കണ്ടു. ജനാധിപത്യം പണാധിപത്യത്തിന് കീഴടങ്ങുന്ന ദയനീയമായ കാഴ്ചകൾ. രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങളും കേവല അധികാരമോഹങ്ങൾക്ക് വേണ്ടിയുള്ള കുതികാലുവെട്ടലുകളും ചേരിമാറ്റങ്ങളുമൊക്കെ രാഷ്ട്രീയത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സംഘടിതമായി പ്രതിപക്ഷത്തിന്റെ വോട്ടവകാശം രേഖപ്പെടുത്താനുള്ള പൗരാവകാശം പോലും നഷ്ടപ്പെടുന്ന വോട്ടുകൊള്ള നടക്കുന്നത്. ഇതുവഴി ഏകപക്ഷീയമായ വിജയം കൈവശപ്പെടുത്താവുന്ന രാഷ്ട്രീയ കുതന്ത്രത്തിലേക്ക് നമ്മുടെ ജനാധിപത്യം കൂപ്പുകുത്തുന്നത് ദയനീയമായ കാഴ്ചയാണ്. ബീഹാറിൽ പ്രതിപക്ഷ നേതാവ് ഇലക്ഷൻ കമ്മീഷനെതിരെയും ഭരണകൂടത്തിനെതിരെയും ജനാധിപത്യം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തോടെ നടത്തിയ വോട്ട് ചോരി യാത്ര ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന ഒരു സമരമായതോടെ ഇന്ത്യ ഒട്ടാകെ ഇത് ജനശ്രദ്ധയിൽ കൊണ്ടുവരാനും ജനപിന്തുണ നേടാനും പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ജനങ്ങളറിയാതെ അവരുടെ വോട്ടവകാശം വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്ന വോട്ടുകൊള്ള നടക്കുന്നതായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തെളിവ് സഹിതം അദ്ദേഹം മാധ്യമ സമക്ഷം വെളിപ്പെടുത്തുകയുണ്ടായി. തട്ടിപ്പിനിരയായ വോട്ടർമാരെ വാർത്താ സമ്മേളനത്തിൽ അണിനിരത്തിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് തന്റെ ദൗത്യം നിർവഹിച്ചത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ മൂർച്ചയുള്ള ആരോപണങ്ങൾ. കർണാടകയിലെ അലങ് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടുകൊള്ളയെ സംബന്ധിച്ച് പോലീസ് സി ഐ ഡി വിഭാഗം ഇലക്ഷൻ കമ്മീഷണർക്ക് പതിനെട്ട് തവണ വോട്ടുകൊള്ളയെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറണമെന്ന് കത്ത് നൽകിയിട്ടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആവശ്യം വിസമ്മതിക്കുകയാണുണ്ടായത്. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കണമെങ്കിൽ ഫോം സെവനിൽ അപേക്ഷ നൽകേണ്ടതുണ്ട്. അലന്ദ് മണ്ഡലത്തിൽ ഗോദാബായി എന്ന സ്ത്രീ അയൽക്കാരായ പന്ത്രണ്ട് പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ അപേക്ഷ നൽകിയതായിട്ടാണ് രേഖകൾ. എന്നാൽ ഇങ്ങനെയൊരു അപേക്ഷ കൊടുത്തിട്ടേയില്ലെന്ന് ഗോദാബായി പറയുന്ന വീഡിയോ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടു. നാഗരാജ് എന്നയാൾ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കാൻ മുപ്പത്താറ് സെക്കൻഡിൽ രണ്ടപേക്ഷകൾ നൽകിയതിൽ നിന്ന് അസാധാരണമായ വേഗതയിൽ ഇത് സാധ്യമാകുന്ന സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയുള്ള വോട്ട് കൊള്ളയാണെന്ന് രാഹുൽ സമർത്ഥിക്കുന്നു. ഇങ്ങനെ ഒന്നൊന്നായി തെളിവുകൾ മാധ്യമസമക്ഷം സമർപ്പിക്കുമ്പോഴും അന്വേഷണ ഏജൻസികൾ ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ഇലക്ഷൻ കമ്മീഷൻ തെളിവുകൾ നൽകാതിരിക്കുന്നത് ആരോപണങ്ങൾ ശരിവയ്ക്കുകയല്ലേ എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. എന്നാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എല്ലാ ആരോപണങ്ങളെയും ഇലക്ഷൻ കമ്മീഷൻ നിഷേധിക്കുകയാണ്. സാമാജികരെ വിലയ്ക്ക് വാങ്ങി ജനാധിപത്യത്തെ വിൽപ്പനച്ചരക്കാക്കുന്നതുപോലെ വോട്ടുകൊള്ള നടത്തി ഭരണം പിടിച്ചെടുക്കുന്ന കുതന്ത്രങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷന്റെ മൗനാനുവാദവും കൂടി ഉണ്ടെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഭാവി ഇരുളിലേക്കാണോ യാത്ര എന്ന് സംശയിക്കാതിരിക്കുന്നതെങ്ങനെ?